ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല ദിവസവും കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഒരുക്കത്തോടും പ്രാർത്ഥനയോടും കൂടെ ദൈവത്തിങ്കിൽ നിന്ന് പ്രാപിക്കുവാനും ദൈവകൃപ അനുഭവിക്കുവാനും കർത്താവിൻ്റെ സന്നിധിയിൽ നന്നായി ജീവിക്കുവാനും ഒരവസരം കൂടി ദൈവമായ കർത്താവ് നമുക്ക് തന്നിരിക്കുകയാണ്. സന്തോഷത്തോടെ ദൈവത്തിൻ്റെ തിരുസാന്നിധ്യത്തിൻ്റെ മറവിൽ കർത്താവിനെ പുകഴ്ത്തിക്കൊണ്ട് ദൈവസന്നിധിയിലായിരിക്കാൻ കർത്താവ് നമ്മെ സഹായിക്കേണ്ടതിന് പ്രാർത്ഥനയോടെ കർത്തൃസന്നിധിയിലായിരിക്കുന്ന വിശിഷ്യാൽ ദൈവത്തിൻ്റെ വചനം കേട്ട് സന്തോഷിച്ച് ആത്മബലം പ്രാപിച്ച് കർത്താവിൻ്റെ കൃപയിലും കർത്താവിൻ്റെ ഉപദേശത്തിനും ജീവിക്കാൻ ശ്രദ്ധിക്കുന്നവരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർ, ശ്രേഷ്ഠരായ ദൈവദാസന്മാരുണ്ട്, ശ്രേഷ്ഠമതികളായ കർത്തൃദാസിമാരുണ്ട്, സഹോദരി സഹോദരന്മാരുണ്ട്, ബുദ്ധിമുട്ടിലൂടെ പ്രയാസത്തിലൂടെ എല്ലാം കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരുണ്ട്. നിങ്ങളെല്ലാവരെയും ഓർത്ത് ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും നിങ്ങൾക്കെൻ്റെ വന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. നമുക്ക് വചനം തരുന്ന, നമ്മളെ ശക്തിപ്പെടുത്തുന്ന, നമ്മളെ ധൈര്യപ്പെടുത്തുന്ന, നമുക്ക് പ്രത്യാശ തരുന്ന നമ്മുടെ ദൈവത്തിന് ഈ സമയത്തും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്തുകൊണ്ട് ദൈവവചനത്തിൻ്റെ മറ്റൊരു ചിന്തയിലേക്ക് നിങ്ങളെ ശ്രദ്ധയാകർഷിച്ച് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ഈ വിത്തുപാകാൻ പരിശുദ്ധാത്മാവിൽ ഞാൻ ശരണപ്പെടുകയാണ്. വെളിപ്പാട് പുസ്തകത്തിലെ തന്നെ ഒന്ന് രണ്ട് ദിവസമായിട്ട് ചിന്തിക്കുന്ന ഫിലദൽഫിയ ചർച്ചിനോടുള്ള ബന്ധത്തിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സ്നേഹപുരസ്സരം വീണ്ടും പങ്കുവയ്ക്കാൻ കർത്താവിൽ ശരണപ്പെടുന്നു. നമുക്ക് വായിക്കാം. ഫിലദൽഫിയ ചർച്ചിനോടുള്ള ബന്ധത്തിലെ വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം, മൂന്നാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുകയാണ്. മൂന്നിൻ്റെ പത്ത്. സഹിഷ്ണുതയെക്കുറിച്ചുള്ള എൻ്റെ വചനം നീ കാത്തത് കൊണ്ടതിനാൽ ഭൂമിയിൽ വസിക്കുന്നവരെ പരീക്ഷിക്കേണ്ടതിന് ഭൂതലത്തിലെങ്ങും വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്കും. ഒന്നോടെ ഞാൻ ആ വാക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കോട്ടെ. ഈ ചർച്ചിനോട് പറയുക, ഇന്നലെ നമ്മൾ ചിന്തിച്ചു, ഈ ചർച്ചിന് അല്പമേ ശക്തിയുള്ളൂ, ചെറിയൊരു കൂട്ടമാണ്, വലിയ ബലമുള്ളവരല്ല, ബലഹീനരാണ്. എങ്കിലും അവരുടെ കഴിവിൻ്റെ പരമാവധി അല്പമേ ശക്തിയുള്ളെങ്കിലും അവർക്ക് ചെയ്യാവുന്നത് അവർ ചെയ്തു. നിൻ്റെ കഴിവിനനുസരിച്ച് നമ്മുടെ ശക്തിക്കനുസരിച്ച് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ദൈവം നമുക്ക് വേണ്ടത് ചെയ്യും. അബ്രഹാം ഇസഹാക്കുമായിട്ട് മോറിയാമലയിലേക്ക് യാഗം കഴിക്കാൻ വേണ്ടി പോവാ. മോറിയാമല കയറുന്ന സമയത്ത് ഇസഹാക്ക് അബ്രഹാമിനോട് ചോദിച്ച ചോദ്യം നിങ്ങൾ ഓർക്കുന്നില്ലേ? അപ്പാ, തീയുണ്ട്, വിറകുണ്ട്, യാഗത്തിനുള്ള മൃഗമെന്തി?
അബ്രഹാം പറയുന്ന മറുപടി ഇതാണ്: യഹോവ കരുതിക്കൊള്ളും മോനെ. നമ്മുടെ കയ്യിലെടുക്കാൻ പറ്റുന്നത്, നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് സ്വരുക്കൂട്ടാൻ പറ്റുന്നത്, നമുക്ക് കരുതാൻ പറ്റുന്നത്, നമ്മൾ കരുതിയാൽ, നിന്നെക്കൊണ്ട് കഴിയാത്തത്, നിൻ്റെ കയ്യിലില്ലാത്തത്, നിനക്ക് പറ്റാത്തത്, നീ മല കയറി കയറി നിശ്ചിത സ്ഥാനത്തെത്തുമ്പോൾ മനസ്സറിയുന്ന ദൈവം അവിടെ കരുതി വച്ചിരിക്കും. ഇത് ദൈവത്തിൻ്റെ ഒരു സ്വഭാവമാണ്. ദൈവം അത് കരുതി വച്ചിരിക്കും. നമ്മളാലാവത് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ ചെയ്യുമ്പോൾ, നമ്മൾ കയ്യും കെട്ടിയിരിക്കുമ്പോഴല്ല, നമ്മളൊന്നും ചെയ്യാതിരിക്കുമ്പോഴല്ല, നമ്മൾ ദൈവത്തിന് വേണമെങ്കിൽ ചെയ്യട്ടെ എന്ന് ഓർക്കുമ്പോഴല്ല, നമ്മൾ മുഖം വീർപ്പിച്ചിരിക്കുമ്പോഴല്ല, നമ്മൾ പരിഭവിച്ചിരിക്കുമ്പോഴല്ല, നമ്മൾ പിറുപിറുക്കുമ്പോഴല്ല, നമ്മളാലാവത് ചെയ്യുമ്പോൾ ദൈവം ബാക്കി ചെയ്യും. മോശയോട് വടി കടലിന് നേരെ നീട്ടാൻ പറഞ്ഞു. കടൽ മോട്ടോർ വെച്ച് പറ്റിക്കാൻ പറ്റില്ല, കടലിന് എതിരെ ഒരു വലിയ പാലം പണിയാൻ പറ്റത്തില്ല ഇത്രയും പേർക്ക്. പക്ഷെ മോശയോട് പറഞ്ഞതനുസരിക്കാലോ, വടി നീട്ടാൻ പറഞ്ഞു. അത്രയും ചെയ്തപ്പോൾ ദൈവം വഴി ഒരുക്കുകയാണ് ചെയ്തത്. യെരിഹോ മതിൽ ഇടിച്ച് തകർത്ത് ഒരു വലിയ യന്ത്രം കൊണ്ടുവന്നതിനെ തകർക്കാൻ യോശുവയ്ക്കും കൂടെയുള്ളവർക്കും പറ്റിയല്ല. പക്ഷെ ദൈവം പറഞ്ഞു, പെട്ടകം എടുത്തുകൊണ്ട് വന്ന് നിങ്ങൾ മതിൽ ചുറ്റ്, അത്രയും ചെയ്യാലോ. അത്രയും ചെയ്തപ്പോൾ അവർക്ക് കഴിയാത്തത് സർവശക്തനായ ദൈവം ചെയ്യുക ചെയ്തത്. യേശുക്രിസ്തു കർത്താവിൻ്റെ കർത്താവിനെ പ്രതീക്ഷിച്ച് ചന്ദ്രരോഗം പിടിപെട്ട ഒരു മോനുമായിട്ടൊരു അപ്പം വന്നു ശിഷ്യന്മാരുടെ അടുക്കലാണ് എത്തിയത്. അവർക്ക് അതിനെ പുറത്താക്കാൻ കഴിഞ്ഞില്ല. കഴിയാതെ വന്നപ്പോൾ അവർ കർത്താവിനോട് ചോദിച്ചു, ഇവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കെന്താ കഴിയാതിരുന്നത്? അപ്പോൾ യേശു പറഞ്ഞു, പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോവുകയില്ല. അശുദ്ധാത്മാക്കളെയും ദുഷ്ടശക്തികളെയും ദുഷ്ടപോരുകളെയും മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ടോ മനുഷ്യൻ്റെ കഴിവുകൊണ്ടോ മനുഷ്യൻ്റെ കൈക്കരുത്ത് കൊണ്ടോ പറിച്ചു മാറ്റാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം കർത്താവ് പറഞ്ഞു, പ്രാർത്ഥിക്കാനും ഉപവസിക്കാനും പറ്റുമല്ലോ. അത് നീ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് അകത്ത് കയറിയിരിക്കുന്ന നിൻ്റെ വ്യാപാര സീമയ്ക്കകത്ത് കയറി പിടിച്ചു നിൽക്കുന്ന ദുഷ്ടശക്തിയെ പുറത്താക്കും. അപ്പം നമ്മളും ദൈവവും കൂടി ചേർന്ന് സഹകരിച്ച് നമ്മളാൽ ആവത് ചെയ്ത് ബാക്കി നിൻ്റെ പ്രയത്നം കാണുമ്പോൾ ദൈവം കൂടി ചേർത്ത് ചെയ്ത് വിജയിപ്പിക്കുന്നതാണ് ക്രിസ്തീയ ജീവിതം. ഇതൊന്നല്ല, ഒട്ടനവധി തെളിവുകൾ നമുക്ക് വിശുദ്ധ ബൈബിളിൽ നിന്ന് കാണാൻ കഴിയും. നമ്മളെ കൊണ്ട് ചെയ്യാം. ലാസറിൻ്റെ കല്ലറയുടെ വാതൊക്കെ വന്നപ്പോഴെന്താ സംഭവിച്ചത്? മരിച്ച ശീലകൾ ചുറ്റപ്പെട്ട് നാല് ദിവസമായി നാറ്റം വെച്ച് കിടക്കുന്ന ലാസറിനെ അവിടെ കൂടിയിരിക്കുന്ന ബന്ധുക്കൾക്കും സ്വന്തക്കാർക്കും കരയുന്നവർക്കും നെഞ്ചത്തടിച്ചവർക്കും അഭിപ്രായം പറഞ്ഞവർക്കും മതചടങ്ങുകൾ നടത്തിയവർക്കും ഒന്നും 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 ഉയർപ്പിക്കാൻ പറ്റിയല്ല. പക്ഷേ യേശു പറഞ്ഞു, ആ വാതൊക്കെ ഇരിക്കുന്ന കല്ലങ്ങ് ഉരുട്ടി മാറ്റ്, അത്രയും ചെയ്യാലോ. അതാര് മാറ്റും? ചേട്ടൻ മാറ്റണോ, അനിയൻ മാറ്റണോ, ഭാര്യ മാറ്റണോ, നാത്തു മാറ്റണോ, അമ്മാച്ചൻ മാറ്റണോ എന്ന് പറഞ്ഞുകൊണ്ട് തർക്കിച്ച് നിൽക്കാതെ കർത്താവ് പറയുമ്പോൾ ആ മാറ്റേണ്ടത് ചാടി അങ്ങ് മാറ്റിയേക്കണം. നിനക്ക് ചെയ്യാൻ കഴിയുന്നത് നിൻ്റെ കഴിവിൻ്റെ പരമാവധി ചെയ്തേക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നിനക്ക് ചെയ്യാൻ കഴിയാത്തത് സർവശക്തനായ ദൈവം ചെയ്യും. അത് ഈ സഭയോട് പറഞ്ഞ ഏറ്റവും ഈടുറ്റൊരു ദൂത. അത് ഈ വെളിപ്പാട് പുസ്തകത്തിലെ ഈ ഭാഗത്ത് എഴുതിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ മുമ്പിൽ ഒരു വലിയ ചട്ടമാണ്, വലിയ ആത്മീക പശ്ചാത്തലമായിട്ട് നമുക്കത് കാണാൻ കഴിയുന്നു. ഓക്കെ, ഞാൻ ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കിയാണ് ആ കാര്യങ്ങൾ അത്രയും പറഞ്ഞത്. ഇന്ന് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്ന ഭാഗം, ഇവിടെ കർത്താവ് പറയുകയാണ്, സഹിഷ്ണുതയെക്കുറിച്ചുള്ള എൻ്റെ വചനം നീ കാത്തു. ഈ സഭയുടെ പ്ലസ് പോയിന്റുകളിൽ ഒന്നാണ്. ഈ സഭയ്ക്ക് ശക്തി അല്പമേ ഉണ്ടായിരുന്നുള്ളെങ്കിലും എൻ്റെ വചനം കാത്തു. വചനം കാക്കുക, വചനം കേൾക്കുക എന്ന് പറയുന്നുണ്ട്, വചനം കാക്കുക എന്ന് പറയുന്നുണ്ട്. വചനം കേട്ട എല്ലാവരും കാക്കണമെന്നില്ല. വചനം വായിക്കുന്നവരുണ്ട്, വായിച്ച എല്ലാവരും ഗ്രഹിക്കണമെന്നില്ല. വചനം ഗ്രഹിച്ച പലരുമുണ്ട്, ഗ്രഹിച്ച എല്ലാവരും അനുസരിക്കണമെന്നില്ല. വചനം ധ്യാനിക്കുന്ന പലരുമുണ്ട്, ധ്യാനിക്കുന്ന പലരും കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നില്ല. ഇതൊക്കെ വചനത്തോട് ബന്ധപ്പെട്ട് തന്നെ പതിനാറോടത്തോളം പദങ്ങൾ ഇങ്ങനെ കൈക്കൊള്ളുക, കേൾക്കുക, വിശ്വസിക്കുക, കാക്കുക, ഗ്രഹിക്കുക എന്നൊക്കെ പറയുന്ന, ഹൃദയത്തിൽ സംഗ്രഹിക്കുക, ഉൾനടുക എന്നൊക്കെ പറയുന്ന പതിനാറോടത്തോളം പദങ്ങൾ ദൈവവചനത്തോടുള്ള ബന്ധത്തിൽ തന്നെ നമ്മൾ ഓരോരുത്തരും കൈകാര്യം ചെയ്യേണ്ട രീതിയെക്കുറിച്ച് ദൈവവചനം തന്നെ അനുശാസിക്കുന്നുണ്ട്. ഇവിടെ അത്രയും പരത്തി പറയാതെ ഇവിടെ ചുരുക്കി പറയട്ടെ. ഈ സഭയുടെ ക്വാളിറ്റി ഇതാണ്. ഇവർ വചനം വായിക്കുകയല്ല, വചനം ഭിത്തിയിൽ എഴുതി വയ്ക്കുകയല്ല, വചനം അവർ ഒന്ന് ധ്യാനിക്കുകയല്ല, ഇവർ വചനം കേൾക്കുകയല്ല, ഇവർ വചനം കാത്തു. എങ്ങനെ വചനം കാക്കുക എന്ന് പറഞ്ഞാൽ? വചനം കാക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ യൂറോപ്യൻ രാജ്യങ്ങളെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. അവിടെയൊക്കെ ഇപ്പോൾ അടുത്ത കാലത്തൊക്കെയാണ് ഈ വീടുകളും ഇതൊക്കെ പണിയുന്ന സമയത്ത് വീടിന് താഴും താക്കോലും ലോക്കും ഒക്കെ ഉണ്ടാക്കിയെന്ന് പണ്ടത്തെ അവിടുത്തെ രാജ്യത്തുള്ള ആളുകൾക്കൊക്കെ പണ്ടത്തെ കാര്യങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പഴയ ബിൽഡിങ്ങുകൾക്ക് ഫ്രണ്ട് ഡോറിനോ ഡോറിനൊന്നും ലോക്കുകളില്ല, ഗ്ലാസ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഡോറുകളാണ്, ലോക്കില്ല. നമ്മുടെ വീടിനൊക്കെ ലോക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒറ്റ ക്ലിക്കെന്നും പറഞ്ഞുകൊണ്ട് ഒരു താക്കോൽ തിരിച്ചു കഴിഞ്ഞാൽ പതിനാറ് സ്ഥലത്തേക്ക് പോയി ലോക്ക് വീഴുന്ന ടൈപ്പാണ് ഇപ്പോൾ നമ്മൾ നമ്മൾക്ക് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന വീടൊക്കെ പണിയുമ്പോൾ നമുക്കൊരു കടയിൽ ചെന്ന് നോക്കിയാൽ കിട്ടുന്ന ലോക്കുകൾ. കാരണം എന്താ, ഇവിടെ പതിനാറും പോരാ, അതിനേക്കാൾ അപ്പുറം പിന്നെ അതിൻ്റെ അകത്തൊരു സ്റ്റീൽ ബാറും കൂടി ഇട്ട് ലോക്ക് ചെയ്തെങ്കിലേ നമുക്ക് കിടന്നാൽ ഉറക്കം വരുള്ളൂ. എന്നാൽ ആ രാജ്യത്തൊക്കെ ഒരു അടിസ്ഥാനപരമായ തത്വം ഉണ്ടായിരുന്നു. ആ തത്വം എങ്ങനെയാണ്? അവരുടെ പിതാക്കന്മാരെല്ലാം അവരുടെ പൂർവികന്മാരെല്ലാം ദൈവവചനവുമായിട്ട്, ദൈവവുമായിട്ട്, കർത്താവിൻ്റെ കൽപ്പനകളുമായിട്ട്, സ്വർഗീയമായിരിക്കുന്ന പ്രമാണങ്ങളുമായിട്ടൊക്കെ വലിയ ബന്ധമുള്ളവരാണ്. അപ്പോൾ അവരുടെ മനസ്സിനകത്ത് അവരെ പഠിപ്പിച്ചിരിക്കുന്നതും അവർ ശീലിച്ചിരിക്കുന്നതും ഇതാണ്: അന്യൻ്റെ ഒരു സാധനവും മോഹിക്കരുത്, മറ്റൊരുത്തൻ്റെ ഒന്നും നിൻ്റെ പോക്കറ്റിലോ വീട്ടിലോ വരരുത്, ദൈവം അനുവദിക്കാത്തതൊന്നിനും കൈവയ്ക്കരുത് എന്ന ചിന്താഗതിക്കകത്താണ് അവരെ വളർത്തിയത്, അവരെ ജീവിച്ചത്. അപ്പോൾ ഒരു വീട് പണിതിട്ട് വീടിന് താഴും താക്കോലും ലോക്കും ഗേറ്റും പൂട്ടും എട്ടടി പൊക്കത്തിൽ വലിയ വൻമതിൽ ഒന്നും പണിതില്ലെങ്കിലും അവിടെ ജീവിക്കുന്ന ആളുകൾ തമ്മിൽ ദൈവികമായിരിക്കുന്ന ബന്ധമനുസരിച്ച് അവരുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോർ തുറന്നു കിടത്താലും അതിനകത്ത് കയറി ഒരു സാധനം എടുക്കത്തില്ലായിരുന്നു അവർ. കാരണം അവരുടെ ഹൃദയത്തിനകത്ത് പോലീസിനെ പേടിച്ചല്ല, നിയമത്തെ പേടിച്ചല്ല, ജയിലിനെ പേടിച്ചല്ല, പിന്നെയോ അവരുടെ ഹൃദയത്തിനകത്ത് അവരുടെ പിതാക്കന്മാർ അവർക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്ന പശ്ചാത്തലമനുസരിച്ച് ദൈവത്തിൻ്റെ വചനപ്രകാരം അന്യൻ്റെ മുതൽ മോഹിക്കരുത്, മറ്റൊരുത്തൻ്റെ അതിര് മാന്തരുത്. അവിടെയൊന്നും ഇതുപോലത്തെ അതിര് തിരിച്ച് വലിയ മതിൽക്കെട്ടുകളില്ല. വീടുകൾ അടുത്തടുത്ത് ചുമ്മാ ഒരു പക്ഷേ രണ്ട് കക്ഷികൾ തമ്മിലുള്ള അതിരുകൾ വലിയ പുല്ല് വെച്ച് പിടിപ്പിച്ചിരിക്കും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ചെടി വെച്ച് പിടിപ്പിച്ചിരിക്കും. ഇവിടെ അങ്ങനല്ല. ഇവിടെ സ്ട്രോങ് ഭിത്തി കരിങ്കലിട്ട് കെട്ടിയിട്ടാണ് രണ്ട് ചേട്ടൻ്റെയും അനിയൻ്റെയും വീടുകൾ അപ്പുറം ഇപ്പുറത്തെയും പ്രോപ്പർട്ടി തമ്മിൽ അതിര് തിരിക്കുന്നത് ഭയങ്കരമായിരിക്കുന്ന റബ്ബിൾ കൊണ്ടിട്ട് കെട്ടിയ. കാരണം ഒരിക്കലും ഇടിയരുത്, അതിര് മാന്തരുത്, പേടിയാണ്. അതുപോലെ എല്ലാ ദിവസവും ചില ആളുകൾ വീടിൻ്റെ അതിര് കോണും പോയി നോക്കും, കല്ലെടുത്ത് മാറ്റിയിട്ടുണ്ടോ, അവൻ ഇട്ടിരിക്കുന്ന സർവേ കല്ല് മാറ്റിയിട്ടുണ്ടോ എന്നെല്ലാം എല്ലാ ദിവസവും പോയി നോക്കുന്ന ആളുകൾ. എന്താ കാരണം? അടുത്ത് താമസിക്കുന്നവരെ വിശ്വാസമില്ല, അവരതിര് മാറ്റും. നിയമം ശരിയാണ്, പള്ളിപ്പോക്ക് ശരിയാണ്, അന്യഭാഷ ശരിയാണ്, പ്രാർത്ഥന ശരിയാണ്, വിരലിൻ്റെ ഇടയിൽ കൂടെ നഖത്തിൻ്റെ ഇടയിൽ കൂടെ എടുത്തുകൊണ്ട് പോരാമെന്ന് എല്ലാം എടുത്തുകൊണ്ട് വരാൻ പറ്റും. ഓഫീസിൽ നിന്നോ വീട്ടിൽ നിന്നോ പോകുന്നിടത്തോ എവിടെയെങ്കിലും കിട്ടിയാൽ അതെല്ലാം എടുത്ത് നമ്മുടെ ബാഗിനകത്തോ നമ്മുടെ വീട്ടിലോ കൊണ്ടുവയ്ക്കുന്നൊരു ടെൻഡൻസി. എന്താ കാരണം? അത് മറ്റൊന്നുമല്ല, അകത്ത് വചനം കാക്കാനുള്ള ടെൻഡൻസി ഇല്ല, ഉള്ളിൽ വചനമില്ല, വചനം കാക്കത്തില്ല. ഇവിടെ പോലീസും കോടതിയും നിയമപാലകരും ഒക്കെ ഉള്ളത് ശരിയാണ്. എന്തിനാണ് ഓരോ ദിവസവും കൂടിക്കൂടി വരുന്നത്? ക്യാമറകളും കാരണങ്ങളും ഇൻ്റലിജൻസ് വിഭാഗത്തിൻ്റെ എത്രയോ വിങ്ങുകളാണ്. ഇപ്പോഴൊക്കെ കേസൊക്കെ വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത്, കേസ് തെളിയിക്കാനും അല്ലെങ്കിൽ കുറ്റവാളികളെ പിടിക്കാനൊക്കെ വേണ്ടി തന്നെ പോലീസും പട്ടാളവും മാത്രമൊന്നുമല്ല, എത്ര C I D C B I അല്ല, നമുക്കറിയാൻ വയ്യാത്ത നമ്മുടെ ഈ അടുത്ത കാലത്ത് കേട്ടുവരുന്ന എത്രയോ എത്രയോ ഇൻ്റലിജൻസ് വിഭാഗമാണ് കള്ളത്തരങ്ങൾ പിടിച്ചെടുക്കാൻ വേണ്ടി. എന്താ കാരണം? മനുഷ്യൻ ഓരോ ദിവസം കഴിയുന്തോറും വഷളായിക്കൊണ്ടിരിക്കുന്നു, മനുഷ്യൻ നിയമലംഘികളായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ജയിലുകൾ നിറയുന്നു, കോടതികളിൽ കേസ് കെട്ടിക്കിടക്കുന്നു, വിവിധ തരം കോടതികൾ ഉണ്ടാകുന്നു. എന്താണ് കാരണം? വചനം കാക്കുന്നില്ല. വേദപുസ്തകം വായിക്കുന്നവരായിരിക്കും, പ്രഭാഷണം കേൾക്കുന്നവരായിരിക്കും, ടെലിവിഷനിലും ഇതുപോലത്തെ മീഡിയയിലൊക്കെ ഇന്നും വചനം ചോദിച്ചു മേടിച്ച് കേൾക്കുന്നവരായിരിക്കും. ചില ആളുകളൊക്കെ വീട്ടിൽ ഇതൊക്കെ കേൾക്കുന്നതിൽ തന്നെ എതിരുള്ളവരുണ്ടെന്ന് തോന്നുന്നു. എന്തുമാകട്ടെ, ഞാൻ ആ ഭാഗം ഇന്ന് തൊടുന്നില്ല. ഞാൻ ഇങ്ങനെ പറഞ്ഞ് ഈ ഭാഗത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുക. എന്നാൽ ആ രാജ്യങ്ങളിലൊക്കെ അവർ തുറന്നു കിടന്നാലും കയറത്തില്ല. അതിരിന് അവർ വലിയ പ്രാധാന്യം, അത് അത് അവരുടെ മണ്ണിനോടും അവരുടെ സ്വത്തിനോടും അവർക്ക് ആകാംക്ഷയില്ലാത്തത് കൊണ്ടോ പ്രതിബദ്ധതയില്ലാത്തത് കൊണ്ടോ അവരുടെ ചിന്ത, അവരുടെ പഠിപ്പീര്, അവരുടെ വിശ്വാസം ഇതാണ്, മറ്റൊരുത്തൻ ഒന്നും മോഹിക്കുകയല്ല. അവരാ അതിൻ്റെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. ഇവിടെ നിന്നൊക്കെ പിന്നെ ആളുകൾ, ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടത്തെയുള്ള പ്രിയപ്പെട്ടവരൊക്കെ പറഞ്ഞു കേട്ടത് ഇതാണ്, മറ്റ് രാജ്യങ്ങളിൽ നിന്ന് അവിടെ ചെന്ന് പാർക്കുന്ന ആളുകളും അവിടെ കാര്യങ്ങളൊക്കെ നടത്താൻ തുടങ്ങിയപ്പോഴാണ് അവർ വീടിന് താഴും താക്കോലൊക്കെ വെക്കേണ്ടി വരുമെന്ന് തോന്നിയത്. അവിടത്തുകാരെ പേടിച്ചല്ല, പുറത്തുനിന്ന് വന്ന ആളുകൾ അവരുടെ മനസ്സിനകത്ത് കിടക്കുന്ന ടെൻഡൻസി അനുസരിച്ച് അവർ ചിലപ്പോൾ എന്തെങ്കിലും മോഷ്ടിക്കുകയും എടുക്കുകയും ചെയ്തുകൊണ്ട് പോകുന്നു. ഇവിടുത്തെ ആളുകളെല്ലാം നിയമത്തെ പേടിച്ചുകൊണ്ടാണ്. ജയിലിൽ പോകണം, ഫൈൻ അടയ്ക്കണം, സിഗ്നൽ കട്ട് ചെയ്താൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്താൽ, നിയമലംഘനം നടത്തിയാൽ വലിയ തുക ഫൈൻ അടയ്ക്കണമെന്ന് പേടിച്ചുകൊണ്ടാണ് അവർ പലരും നിയമത്തെ അനുസരിക്കുന്നത്. എന്നാൽ അടിസ്ഥാനപരമായിട്ട് കോടതിയെ പേടിച്ചിട്ടല്ല, നിയമത്തെ പേടിച്ചിട്ടല്ല, വാളിനെ പേടിച്ചിട്ടല്ല, പിന്നെയോ മനസാക്ഷിയും ദൈവത്തിൻ്റെ വചനമുണ്ട്. റോമാലേഖനത്തിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട്. നിയമത്തെയും വാളിനെയും പേടിച്ചുകൊണ്ടല്ല, മനസാക്ഷിയെ ഓർത്തുകൊണ്ട്, ദൈവത്തിൻ്റെ വചനത്തെ ഓർത്തുകൊണ്ട് ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ അനുസരിക്കണം. ഓ, അങ്ങനെ ഒരു കാലം നിങ്ങൾ ഓർത്തു നോക്കി. അപ്പോൾ ദൈവത്തിൻ്റെ വചനം കാക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായോ? വചനം വിലക്കിയ ഒരു കാര്യവും ചെയ്യുകയല്ല, വചനം അനുസരിക്കാത്ത അനുശാസിക്കാത്ത ഒരു കാര്യത്തിനും കൂട്ടു നിൽക്കുകയല്ല. ദൈവത്തിൻ്റെ വചനപ്രകാരം ജീവിക്കുക, വചനം പറയുന്നത് അതുപോലെ ചെയ്യുക, വചനത്തിലില്ലാത്തത് ചെയ്യാതിരിക്കുക. വചനം അരുതെന്ന് പറയുന്നത് അവർ നോക്കുക പോലുമില്ല. അവർക്കർഹതയില്ലാത്ത ഒന്നും, പത്ത് ദിവസം കഴിഞ്ഞിട്ട് മതി നന്മകൾ, പത്ത് കൊല്ലോടെ കഴിഞ്ഞിട്ട് മതി ഉയർച്ചകൾ, എന്നാലും ദൈവത്തെ പിണക്കി വചനത്തിൻ്റെ നിയമങ്ങളെ ലംഘിച്ച് ഒരു രൂപയുടെ നന്മ പോലും കൈക്കൂലിയായിട്ടോ മറ്റൊന്നുമായിട്ടോ എൻ്റെ കുടുംബത്തിൽ വേണ്ട എന്ന് ദൈവസന്നിധി നിശ്ചയിച്ച ഭക്തന്മാരുണ്ട്. അവരാണ് വചനം കാക്കുന്നവർ. കേൾക്കുന്നവർ പതിനായിരം പതിനായിരം പേരുണ്ടെങ്കിലും വചനം കാക്കുന്നവർ നന്നേ ചുരുക്കമാണ്. വചനം കാത്തവരോട് പറയുകയാണ്. എന്താ പറയുന്നതെന്നറിയാമോ? ഇന്ന് നീ എൻ്റെ വചനം കാത്തു. സഹിഷ്ണുത വേണം ഇത് വചനം കാക്കണമെങ്കിൽ. അയ്യോ, ആ വാക്ക് നിങ്ങൾ കേട്ടോ, സഹിഷ്ണുതയെക്കുറിച്ചുള്ള വചനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? സഹിഷ്ണുത വേണം. പെട്ടെന്ന് മുതലാളിയാകാൻ, പെട്ടെന്ന് കണ്ണി കാണുമ്പോൾ ആ കാണാൻ ഭംഗിയുള്ളതും തിന്മാൻ ഭംഗിയുള്ളതെന്നൊക്കെ ഏദൻ തോട്ടത്തിൽ എഴുതി വെച്ച് കുറിച്ച് ഉൽപ്പത്തിയിൽ എഴുതിയിരിക്കുന്ന പോലെ ഈ ഇതിനെക്കുറിച്ച് നമ്മുടെ നമ്മുടെ സഹിഷ്ണുത വൈകാരിക തലങ്ങളാണ് നമ്മളെ ഇതിനൊക്കെ എടുത്തിയാടിക്കുന്നത്. അപ്പോൾ ഇതിന് സഹിഷ്ണുതയോടെ, കർത്താവേ നിൻ്റെ വചനപ്രകാരം വേണ്ട, എനിക്കത് പറയാൻ പറ്റില്ല, എൻ്റെ നാവിനകത്ത് മറുപടിയുണ്ട്, എൻ്റെ ചിലപ്പോൾ നമ്മൾ പറയില്ലേ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്, പക്ഷെ വചനം വിലക്കുക, വചനം കാക്കണം, നിന്നെ തന്നെ കാക്കണം, വചനം കാക്കണം, ഉപദേശം കാക്കണം, നീ പ്രാപിച്ചത് കാക്കണം, കൽപ്പന കാക്കണം. എന്തെല്ലാം വാക്കായി ഈ വെളിപ്പാട് പുസ്തകത്തിൽ തന്നെയുള്ളതെന്നറിയാമോ? ഞാൻ അവസാനിപ്പിക്കുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ദൈവത്തിൻ്റെ വചനം കാത്തിട്ടുണ്ടോ? ഇന്നലെ വരെയുള്ളതൊക്കെ ദൈവം ക്ഷമിക്കട്ടെ. ഇപ്പോഴാണ് ഇങ്ങനൊരു വാക്ക് കേട്ടത്. വചനം വായിച്ചാൽ മതിയായിരുന്നു, വചനം തലണക്കീഴി വെച്ചാൽ മതിയായിരുന്നു, എല്ലാ ദിവസവും വചനം ധ്യാനിച്ചാൽ മതിയായിരുന്നു, തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം എല്ലാ ദിവസവും വായിച്ചാൽ മതിയായിരുന്നു എന്ന പാസ്റ്ററെ ഞങ്ങൾ ഓർത്തിരുന്നത്. ഇങ്ങനൊരു വകുപ്പുള്ളത് ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു എന്ന് നിങ്ങളുടെ മനസാക്ഷി പറയുന്നെങ്കിൽ അത് നേരെ ദൈവത്തോട് പറ, കർത്താവേ, രണ്ടായിരത്തി ഇരുപതിൻ്റെ ഡിസംബർ മാസം വരെയും ഈ വാക്കിൻ്റെ ആഴം ഞങ്ങൾക്കറിയില്ലായിരുന്നു, എന്നോട് ക്ഷമിക്കണം. ഇന്നു മുതൽ നിൻ്റെ വചനം വായിക്കുകയല്ല, നിൻ്റെ വചനം കേൾക്കുകയല്ല, നിൻ്റെ വചനം ധ്യാനിക്കുകയല്ല, അങ്ങയുടെ വചനം കാക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്, പ്രതിജ്ഞാബദ്ധയാണ്. ഇന്ന് ഞാനത് തീരുമാനിക്കുന്നു എന്ന് ദൈവസന്നിധിയിൽ പറഞ്ഞാൽ ഞാനൊരു ഉറപ്പ് തരാം, വചനം കാക്കുന്നവരോട് കർത്താവ് നേരിട്ട് വന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: വരാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാൻ നിന്നെ കാത്തോളാം. ഞാൻ എൻ്റെ ദൂതന്മാരെ വിട്ടല്ല, ഞാൻ ഏതെങ്കിലും ആളുകളെ വെച്ചല്ല, ഞാൻ നേരിട്ട് നിന്നെ കാത്തോളാം. അപ്പോൾ ഇതൊരു ഇതൊരു വലിയ ഡിപ്പോസിറ്റ് ചെയ്തിട്ട് വിഡ്രോ ചെയ്യുന്നത് പോലെയാണ്. ഇന്ന് വചനം കാത്താൽ നാളെ നിൻ്റെ കഷ്ടതയിൽ, നാളെ നിൻ്റെ ഒറ്റപ്പെടലിൽ, നാളെ നിൻ്റെ വേദനയിൽ, നാളെ നിൻ്റെ നൊമ്പരത്തിൽ നിന്നെ ദൈവം കാക്കും. ഇന്ന് അനുഭവിക്കുന്ന സകല കഷ്ടങ്ങളുടെ മുമ്പിലും മനസാക്ഷിയെ വഞ്ചിക്കാതെ ഒരു കാര്യം സമ്മതിക്കാമോ? കർത്താവേ, ഞാൻ നിൻ്റെ വചനം ഇന്നടത്ത് വെച്ച് പഠിക്കാൻ പോയപ്പോൾ, ഹയർ സ്റ്റഡിക്ക് പോയപ്പോൾ, കേരളം വിട്ടപ്പോൾ, അല്ലെങ്കിൽ ഇന്നൊരു സാഹചര്യത്തിൽ വെച്ച് ഒന്ന് ഓർത്തെടുക്കാമോ? അങ്ങയുടെ വചനത്തിൽ ഇതരുത്, ഇത് ചെയ്യരുത്, ഇത് നിനക്ക് പറ്റത്തില്ലെന്ന് സൺഡേ സ്കൂൾ മുതൽ പഠിച്ചു, അല്ലെങ്കിൽ നിനക്ക് അറിയാൻ പറ്റിയില്ല, എന്തുമാകട്ടെ, പഠിച്ചു വന്ന പല കാര്യങ്ങളും ഞാൻ ലംഘിച്ചു, എന്നോട് ക്ഷമിക്കണം എന്ന് ദൈവത്തോട് ഉപവാസത്തിന് മുമ്പൊന്ന് ഒരുക്ക പ്രാർത്ഥനാ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാമോ? ഇന്ന് വരെ അങ്ങയുടെ വചനം കാക്കാൻ പറ്റാതെ പോയത് എന്നോട് ക്ഷമിക്കണം. ഇന്ന് മുതൽ അങ്ങയുടെ വചനം കാത്തോളാം. എൻ്റെ കഷ്ടതയിൽ, എൻ്റെ വേദനയിൽ അങ്ങെന്നെ കാക്കുമെന്നുള്ള ഉറപ്പ് എനിക്ക് ധൈര്യമാണെന്ന് വിശ്വസിച്ച് പറയുന്ന ദൈവമക്കൾ കരമുയർത്തിയൊരു സ്തോത്രം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയ്ക്കൊരുങ്ങ്. ദൈവം അത് ചെയ്യാൻ വിശ്വസ്തനാ. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ അനുഗ്രഹീത ദിവസവും അവിടുത്തെ വചനത്തെ കാക്കുന്നവരെ അങ്ങ് കാക്കുമെന്നുള്ള ഉറപ്പിനായി സ്തോത്രം. വചനം വായിച്ചാലോ വചനം ചിന്തിച്ചാലോ പോരപ്പച്ച, അത് കാക്കണമെന്നുള്ള അങ്ങയുടെ ആഹ്വാനം. അറിയാൻ വയ്യാതെ പോയ ഒരുപാട് ആളുകളുണ്ട്. അറിയായ്മയുടെ കാലങ്ങൾ ദൈവം ഗണ്യമാക്കുന്നില്ലല്ലോ. ഇന്ന് തിരുസന്നിധിയിൽ ഈ ഡിസംബർ മാസത്തിൽ ഞങ്ങൾ അടുത്ത ദിവസം ഒരു ഉപവാസത്തിനൊരുങ്ങുമ്പോൾ അവിടുത്തെ വചനം കാക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ഞങ്ങൾ ആ ചിന്താഗതിയിൽ ദൈവസന്നിധിയിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. അങ്ങ് അനുവദിക്കാത്ത, വചനം അനുവദിക്കാത്ത ഒരു കാര്യത്തിലും ഇടപെടാൻ ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും ആഗ്രഹിക്കുന്നവരെ ദൈവം അനുവദിക്കരുതേ. കർത്താവ് കൂടെ ഇരിക്കണം, കൃപയിൽ താങ്ങണം, മഹത്വമെടുക്കണം. ഇവരെ അനുഗ്രഹിക്കുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നത് കേൾക്കുമാറാകണമേ. ആമേൻ, ആമേൻ.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവ.